ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കോട്ടെ. നമ്മുടെ ദേവയാനിക്ക് ഇത് എന്തൊരു മാറ്റമാണ്. നമ്മുടെ മുത്തശ്ശനാകെ ഞെട്ടി നിൽക്കുന്നു. മുത്തശ്ശനൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. ഇപ്പോഴാണ് എപ്പോഴെങ്കിലും നയനമോളെ അവൾ അംഗീകരിച്ചല്ലോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ ആട്ടോ. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ജലജ നമ്മുടെ അഭിയോട് പറയുന്നുണ്ട്, കണ്ടോടാ എല്ലാം നമുക്കെതിരെ നടക്കുന്നത് കണ്ടോ, ഇനി എല്ലാം നോക്കിക്കോ ആദർശിന്റെ നയനയുടെ പേരിലായിരിക്കും. ഇപ്പൊ ദേവയാനി പോലും ഏട്ടത്തി പോലും അവളെ അംഗീകരിച്ചു തുടങ്ങി, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഓർത്ത് ഇവിടെ ഭയങ്കര ചർച്ചയാട്ടോ. ഇനിയപ്പോ എന്തൊക്കെയായിരിക്കും ഇവര് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ nayana ഭയങ്കര സന്തോഷമായിട്ടോ. നയനയ്ക്ക് ആ ഒരു ദേവയാനിയുടെ കയ്യിൽ നിന്ന് നല്ല വാക്കും നല്ല പ്രതികരണമൊക്കെ കിട്ടിയല്ലോ നമ്മുടെ നയനയ്ക്ക്. അപ്പൊ നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, നിന്റെ നീ പറഞ്ഞതുപോലെ അമ്മ വന്ന് നിന്നെ വിളിച്ചല്ലോ, ഇനി എന്തൊക്കെ വന്നാലും നീ ഇവിടെ നിന്നും പോകരുതട്ടാന്നും പറഞ്ഞിട്ട് നമ്മുടെ നയനയെ ചേർത്ത് കെട്ടിപ്പിടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഇനി ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെ ആയിരിക്കും അല്ലെ നമ്മുടെ പത്തരമാറ്റില്. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.